Hello guys, welcome to Cooking Diaries.
Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുമ്പളങ്ങ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് എത്ര കുമ്പളങ്ങ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് അതിൻ്റെ ആ പുറത്തെ തൊലിയോ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് പാകത്തിന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനിപ്പം ഒരു കുമ്പളങ്ങൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുമ്പളങ്ങക്ക് പകരമായിട്ട് വെള്ളരിക്ക വെച്ചിട്ടും ഇതേ സെയിം റെസിപ്പി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കുമ്പളങ്ങ നമ്മൾ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പം കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നമ്മുടെ സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ വേവിച്ചെടുക്കാം. അപ്പം കുക്കറിലായാലും പെട്ടെന്ന് തന്നെ ഒരു വിസിലിന് തന്നെ വെന്ത് കിട്ടും. അപ്പം ഇനിയിപ്പോൾ ഇതിലേക്ക് അപ്പോൾ ഇതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമുക്ക് കുക്കർ ക്ലോസ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലിന് തന്നെ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതാ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അത് പ്രഷറൊക്കെ താനേ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കേട്ടോ, വലിയ ജീരകമല്ല, ചെറിയ ജീരകം. അപ്പം ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ തേങ്ങ നന്നായിട്ട് പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കർ തുറക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ പാകത്തിന് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കറിയിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് വാളമ്പുളി പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലബന് ചേർക്കുന്നതുകൊണ്ട് ഈ ഒരു സമയത്ത് ചേർക്കണില്ല. ആദ്യം തന്നെ തേങ്ങ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഫ്ലെയിം ഓൺ ആക്കിയിട്ടാണ് കേട്ടോ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒന്ന് വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കുറുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അരിപ്പൊടി ഇങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർക്കുന്നതിന് പകരം നമുക്ക് പച്ചരി കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് അത് തേങ്ങ അരക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ചെടുത്തിട്ടും അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കറിയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ കുമ്പളങ്ങ കഷ്ണങ്ങൾ വേവിച്ചപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ തേങ്ങ ഒഴിച്ചതല്ലേ, അപ്പം പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ലെമൺ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ലെമൺ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരുപാട് തിളപ്പിക്കണമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതാ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പം നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ചേർത്ത് കൊടുക്കുക. കടുകും പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കടുകും ജീരകവും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇതേപോലെ കൈ കൊണ്ട് തന്നെ ഒന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ വെച്ചിട്ടുള്ള ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി പുതിയ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൊന്ന് ഉറച്ച് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ, thank you.